റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യയിലെ സ്വകാര്യ റിഫൈനറികളെ ലക്ഷ്യമിട്ട അമേരിക്കയുടെ വിമർശനം. ഇന്ത്യൻ റിഫൈനറികൾ റഷ്യൻ എണ്ണയിൽ നിന്ന് ലാഭം കൊയ്യുന്നുവെന്നാണ് അമേരിക്കയുടെ ആരോപണം. അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിനാണ് വിമർശനമുന്നയിച്ചത്. ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോടായിരുന്നു സ്കോട്ട് ബെസന്റിന്റെ പ്രതികരണം. ഡിസ്കൗണ്ടോടെ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുകയും അത് ഇന്ധനമാക്കി മാറ്റുകയും റഷ്യയ്ക്ക് ഉപരോധമേർപ്പെടുത്തിയ യൂറോപ്പിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും ഈ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയുമാണെന്ന് ബെസന്റിൽ കുറ്റപ്പെടുത്തി. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന കുടുംബങ്ങളിൽ ചിലത് പതിനാറ് ബില്യൺ ഡോളർ അധിക ലാഭം നേടിയിട്ടുണ്ട്. അവർ ലാഭക്കൊതി തീർക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യയിലെ സ്വകാര്യ റിഫൈനറിമാരെ ലക്ഷ്യമിട്ടാണ് അമേരിക്കൻ വിമർശനമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസും നയാര ഏജൻസിയുമാണ് യൂറോപ്പിലേക്കുള്ള ശുദ്ധീകരിച്ച ഇന്ധന കയറ്റുമതിയുടെ വലിയൊരു പങ്കും കൈയാളുന്നത്. ഈ രണ്ട് സ്വകാര്യ റിഫൈനറികളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ അറുപത് ബില്യൺ ഡോളർ മൂല്യമുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുവെന്നാണ് ബ്ലൂംബർഗിന്റെയും കെപ്ലറിന്റെയും ഡേറ്റകൾ പറയുന്നത്. റഷ്യയുടെ റോസ്നെഫ്റ്റുമായി പ്രതിദിനം അഞ്ച് ലക്ഷം ബാരൽ വരെ ഇറക്കുമതി ചെയ്യുന്നതിനായി പ്രതിവർഷം പതിനഞ്ച് ബില്യൺ ഡോളറോളം വരുന്ന പത്ത് വർഷത്തേക്കുള്ള ഒരു ദീർഘകാല കരാറിൽ മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒപ്പുവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോഴേക്കും നയാരയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ എഴുപത്തിരണ്ട് ശതമാനം റഷ്യയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഇരുപത്തിയേഴ് ശതമാനമായിരുന്നുവെന്നാണ് കെപ്ലർ പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ രണ്ട് സ്വകാര്യ റിഫൈനറികളുടെയും കയറ്റുമതിയിലും വലിയ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ ഏകദേശം മൂന്ന് ദശലക്ഷം മെട്രിക് ടൺ ഇന്ധനമാണ് നയാര കയറ്റുമതി ചെയ്തത്. ഇവരുടെ മൊത്തം ഉൽപാദനത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനമാണിതെന്നാണ് റിപ്പോർട്ട്. ഇതേ കാലയളവിൽ റിലയൻസ് ഇരുപത്തിയൊന്ന് ദശലക്ഷം ടണ്ണിലധികം ഇന്ധനമാണ് കയറ്റുമതി ചെയ്തത്. ഇതിനിടെ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിലും ഇക്കാലയളവിൽ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിച്ചിട്ടുണ്ട്. യുദ്ധത്തിനു മുൻപ് ഇന്ത്യ പ്രതിദിനം അറുപത്തി എണ്ണായിരം ബാരൽ ക്രൂഡ് ഓയിലാണ് റഷ്യയിൽ നിന്ന് വാങ്ങിയതെന്നാണ് കെപ്ലർ ഡേറ്റയിൽ നിന്ന് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ഇത് പ്രതിദിനം രണ്ടേ ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം ബാരലായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ പ്രതിദിനം ഒന്നേ ദശാംശം ഏഴ് എട്ട് ദശലക്ഷം ബാരലിന്റെ സ്ഥിരതയിലേക്ക് ഇത് മാറി. ഇന്ത്യയുടെ എണ്ണ ആവശ്യത്തിന്റെ ഏകദേശം മുപ്പത്തിയാറ് ശതമാനം ഇപ്പോൾ റഷ്യയാണ് വിതരണം ചെയ്യുന്നത്. സംഘർഷത്തിനു മുൻപ് ഇത് പൂജ്യം ദശാംശം രണ്ട് ശതമാനം മാത്രമായിരുന്നു. Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum തുടങ്ങിയ ഇന്ത്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള റിഫൈനറികളും റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കമ്പനികൾ പ്രധാനമായും ആഭ്യന്തര ആവശ്യം നിറവേറ്റുന്നതിനാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നത്. എന്നാൽ സ്വകാര്യ റിഫൈനറികൾ ഇവ പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയതിനു ശേഷം യൂറോപ്പിലേക്കടക്കം കയറ്റുമതി ചെയ്യുന്നു. നേരത്തെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അമേരിക്ക ഇന്ത്യക്കെതിരെ അധിക തീരുവ ചുമത്തിയിരുന്നു. ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയാണ് ഇന്ത്യക്കെതിരെ ചുമത്തിയത്. നേരത്തെ ഇരുപത്തിയഞ്ച് വ്യാപാര തീരുവ ഇന്ത്യക്കെതിരെ അമേരിക്ക ചുമത്തിയിരുന്നു. പുതിയ തീരുമാനത്തോടെ അൻപത് ശതമാനം വ്യാപാര തീരുവയാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. അലാസ്കയിൽ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ ഏർപ്പെടുത്തിയ അധിക നികുതി പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന സൂചന ട്രംപ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയിലെ സ്വകാര്യ റിഫൈനറികൾക്കെതിരെ അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിൽ രംഗത്ത് വന്നിരിക്കുന്നത്. News desk, Keralakaumudi.